K H R A Idukki ജില്ലാ സമ്മേളനത്തിൽ മഹിളാ രത്നം പുരസ്കാരം നേടിയ വനിതയെ പരിചയപ്പെടാം. പ്രതിസന്ധികളെ അതിജീവിച്ച് ജീവിത വിജയം നേടിയ പ്രതിഭയായ ജാസ്മിൻ അജിയെ മഹിളാരത്നം പുരസ്കാരം നൽകി ആദരിക്കപ്പെട്ടു. ഇടുക്കി തുടങ്ങിനാട്ടുകാരി വീട്ട വീട്ടമ്മ ജാസ്മിൻ അജിയുടെ ജീവിതം ദൈവത്തിൻ്റെ ഉൾക്കണ്ണുകൊണ്ട് ജീവിതം ശോഭിതമാകുന്ന വിധിയാണ്. തൻ്റെ കുടുംബജീവിതത്തിൽ ആറ്റുനോറ്റുണ്ടായ ഓമനപുത്രന് സെറിബ്രൽ പാൾസിസാണെന്നറിഞ്ഞിട്ടും തളരാത്ത അമ്മയുടെ വീര്യം മകൻ്റെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഓട്ടത്തിൽ ജാസ്മിൻ്റെ രണ്ട് കണ്ണുകളിലും വെളിച്ചം മങ്ങിത്തുടങ്ങിയത്. ഈ പ്രതിസന്ധി തരണം ചെയ്ത് ജീവിക്കുമ്പോഴാണ് മനസ്സിൻ്റെ ജ്വലനം എത്രമാത്രം ജ്വലിക്കുന്നതാണെന്ന് മനസ്സിലാകുന്നത്. തൻ്റെ ജീവിതത്തൊഴിലായ നെയ്യപ്പ വിതരണത്തിന് ആ നെയ്യപ്പത്തിൻ്റെ രുചിപ്പൊരുമയ്ക്കൊട്ടും വ്യത്യാസം വരുത്താതെ വിപണനം അതിജീവന പോരാട്ടത്തിൻ്റെ ഗുണനിലവാരവും കൃത്യനിഷ്ഠതയും കാത്തുപിടിച്ചുകൊണ്ടൊരു ബിസിനസ് മാരത്തോൺ ഓട്ടം തന്നെ.
സഹയാത്രികരായ സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷയ്ക്ക് കൂടി
K H R A Idukki ജില്ലാ സമ്മേളനത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ പങ്കെടുത്ത വേദിയിൽ തന്നെ മഹിളാരത്ന പുരസ്കാരം മന്ത്രിയുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങുന്ന ഈ അസുലഭ നിമിഷം ഏവരുടെയും കരളലിയിപ്പിക്കുന്ന രംഗങ്ങളായിരുന്നു. തൻ്റെ ജീവിതത്തോട് ഒപ്പം മുപ്പത് വീട്ടമ്മമാരും നിശ്ചയദാർഢ്യം മൂലധനമാക്കി നേടിയ സൽപ്പേരും സാമ്പത്തിക ഭദ്രതയും ജാസ്മിനെ പോലെ ഉള്ളവരുടെ ജീവിതം എന്നും നമുക്ക് വഴികാട്ടിയായി കാണണമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
പുതിയ വൈവിധ്യങ്ങൾ കൂട്ടിച്ചേർത്ത അപ്പൂസ് ഫുഡ് പ്രോഡക്ട്സ് യൂണിറ്റ് സഹയാത്രികരായ സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷയ്ക്ക് കൂടി രുചി പെരുമ വിപണനം ചെയ്തുകൊണ്ട് അതിജീവന പോരാട്ടം.
മനധൈര്യത്തോടു കൂടിയുള്ള ഈ ബിസിനസ് നേട്ടം ജാസ്മിനെ പോലെ ഉള്ളവരുടെ ജീവിതം എന്നും നമുക്ക് വഴിവിളക്കായി ശോഭിക്കട്ടെ.
പരമ്പരാഗത നിഷ്കർഷങ്ങളിൽ തെല്ലും വീഴ്ച വരുത്താത്ത സ്ഥിരതയും ഗുണനിലവാരവും കൃത്യനിഷ്ഠതയും കാത്തുപിടിച്ച്
തൻ്റെ ജീവിതവും കുടുംബവും മറ്റുള്ളവരുടെ ജീവിതവും കുടുംബവും അന്ധകാരത്തിലും ജീവിതം പ്രകാശമാക്കിക്കൊണ്ടിരിക്കുന്ന ജാസ്മിൻ അജിയെ തേടിയെത്തിയത് കേരള ഹോട്ടൽ റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ ഇടുക്കിയുടെ മഹിളാരത്നം പുരസ്കാരമാണ്. അപ്പൂസ് ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് പാലായിലെയും ഭരണങ്ങാനത്തെയും തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നെയ്യപ്പം വിതരണത്തിൻ്റെ ഈ ബിസിനസിൻ്റെ ഡീലർഷിപ്പുകാരിയാണ് ജാസ്മിൻ അജി.
നമുക്ക് സ്വാഗതം ചെയ്യാം ജാസ്മിൻ അജി.
ചന്ദ്രക നല്ലൊരു കൈയ്യടി നൽകാം. മകന്റെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള നിരന്തര ആശുപത്രി വാസങ്ങൾക്കിടയിലാണ് ജാസ്മിന്റെ കണ്ണുകളിലെ വെളിച്ചം മങ്ങിത്തുടങ്ങിയത്. അല്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ജാസ്മിൻ അജി.
അങ്ങനെ തന്റെ ജീവിതം ആശുപത്രി വരാന്തകൾ കയറിയിറങ്ങിക്കൊണ്ടും ജീവിത പോരാളിയുടെ മനസ്സിന്റെ പ്രകാശം ആർക്കും കെടുത്താൻ ആവില്ല എന്ന് നമുക്ക് പ്രചോദനം നൽകുന്ന ജാസ്മിൻ അജിയെ, അജിയുടെ ജീവിതമാർഗമായ നെയ്യപ്പത്തിന്റെ രുചിയും നമുക്ക് മറക്കാൻ പറ്റരുത്. Reporting NATTURAJYAM NEWS.